Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ ജ്വാല തീർത്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എവിൻ സിൻഡോ പനങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ സി എ റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു അമ്മ പെറ്റ മക്കളാണ്. പക്ഷെ ഇവർ പല രീതിയിലാണ് സംസാരം. ഒരു ഭാഗത്ത് ബി ജെ പിയും ബി ജെ പിയുടെ നേതാക്കന്മാരും ഇവിടുത്തെ ക്രിസ്തീയ സഭകളിലേക്ക് ക്രിസ്മസ് കേക്കുമായി ചെന്ന് അവരെ തലയോടുന്നു. മറുഭാഗത്ത് മറ്റ് ന്യൂനപക്ഷങ്ങളെ പശുവിന്റെ പേരിലായാലും ഇറച്ചിയുടെ പേരിലായാലും ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുന്നു. അങ്ങനെ ഈ രാജ്യത്ത് അരാജകത്വത്തിലേക്ക് നയിക്കുമ്പോൾ, നമുക്കറിയാം, നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം പത്രദൃശ്യ മാധ്യമങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടത്, നമ്മൾക്കൊക്കെ ഈ രാജ്യത്ത് ഒട്ടേറെ സേവനം ചെയ്യുന്ന പ്രിയപ്പെട്ട നമ്മുടെ സഹോദരിമാരുണ്ട്, കന്യാസ്ത്രീകളായിട്ടുള്ള പ്രിയപ്പെട്ട സിസ്റ്റർമാർ. അവരെ ചത്തി
മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത്, കോൺഗ്രസ് നേതാവ് ഷൈൻ പി പി ജോൺ, ബ്ലോക്ക് ഭാരവാഹികളായ P H Rahim, N M Faisal, P P Shaji, M K Kamaruddin, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജി പി മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ സുനിയാസ്, പി എ ഷാനു, സുഹിൽ അലി, മണ്ഡലം ഭാരവാഹികളായ കെ എസ് ശരത്, അക്മൽ ഷാ, അഹ്സാൻ, സുൽത്താൻ, ഫായിസ്, ഐജാസ് തുടങ്ങിയവർ സംസാരിച്ചു.
യൂണിയന്റെ നേതാവ് ശ്രീ
അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്.